ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങളൊക്കെ? ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലുള്ള രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാട്ടോ വന്നത്. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഉമ്മ വേഗം എനിക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി തരും കേട്ടോ. ഞാൻ ചായ കുടിക്കൂലല്ലോ വർഷങ്ങളായിട്ട്. അപ്പോൾ ഉമ്മ ബൂസ്റ്റും ബിസ്ക്കറ്റും വറുത്തായൊക്കെ തന്നിട്ട് ഒരു ഭാഗത്ത് വെച്ച് കടിച്ച് തിന്നാൻ കഴിയണില്ല. ഓന് ശരിയായില്ല കേട്ടോ. എന്താണത്, ഇനി ഡോക്ടറെ കാണിക്കേണ്ടി വരുമോ എന്താണെന്നൊന്നും അറിയില്ല. ബൂസ്റ്റും പിന്നെ വറുത്തായക്ക് ഇതൊക്കെ തിന്നതിൻ്റെ ശേഷം ഞാൻ ദാ പുറത്തേക്ക് ഇറങ്ങി പുറത്തുള്ള ഭംഗികൾ ആസ്വദിക്കട്ടോ. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. പിന്നെ നിലമ്പൂരിനെ അപേക്ഷിച്ച് എറണാകുളത്ത് തണുപ്പ് കുറവാട്ടോ. നല്ല അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. ഫാൻ ഇടണം കിടന്നുറങ്ങണമെങ്കിൽ. ഏതായാലും ഉപ്പ വണ്ടി എടുത്തിട്ട് എങ്ങോട്ടോ പോയിട്ടുണ്ട്, വണ്ടി ഓടാനായിരിക്കും. അപ്പോൾ ഉള്ളിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് ഇനി കഴുകാൻ കേട്ടോ. അപ്പോൾ ഞാനത് കഴുകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, ഫോൺ അവിടെ വെച്ചിട്ട്. പിന്നെ വിചാരിച്ച് കഴുകും നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ. ഉമ്മാൻ്റെ പാത്രം കഴുകുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. അവിടെ നിന്ന് പാത്രം കഴുകാൻ നല്ല സുഖാട്ടോ. ഈ സിങ്ക് കുഞ്ഞു സിങ്ക് പോലെയല്ല, നല്ല വീതിയുള്ള ഒരു ഇത്. ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചു തന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മാൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല നമുക്കൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കിച്ചണിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ വാഷിംഗ് മെഷീൻ വെക്കാനും പാത്രം കഴുകാനുള്ളതൊക്കെ വെക്കാം. ഞാൻ പാത്രം കഴുകുകയാണെങ്കിൽ ഉമ്മയും മക്കളൊക്കെ അവിടെ വർത്താനം പറയണേ കേട്ടിട്ടോ. അനിയത്തീൻ്റെ മോന് ഇപ്പോൾ നല്ലോണം സംസാരിക്കും. പണ്ട് നിങ്ങൾക്കറിയാലോ അനിയത്തീൻ്റെ മോന് ലൈവ് ഇടുമ്പോഴും വീഡിയോയിലൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ, കുഞ്ഞു മക്കളല്ലേ. എൻ്റെ മക്കളെ തന്നെ ഞാൻ വീഡിയോയിൽ ഇടുന്ന കുറവാണ്. അവിടെ ഇവിടെയൊക്കെ കാണിക്കാറുള്ളൂ. അവരടിച്ചു വരുന്നതും കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ചെയ്യുന്നത് നിങ്ങളൊക്കെ കാണട്ടെ വിചാരിച്ചു. മറ്റുള്ള കുട്ടികൾക്കും നമ്മളെ വീഡിയോ കാണുമ്പോൾ പ്രചോദനമാവുമല്ലോ. കുട്ടികൾ തന്നെ വീ പിന്നെ എല്ലാം സ്വയം ചെയ്യുമ്പോൾ മറ്റുള്ള കുട്ടികൾ വിചാരിക്കും ഞങ്ങൾക്കും ഇതുപോലെ ചെയ്തു കൊടുത്തൂടെ ഉമ്മമാർക്ക് എന്ന്. പിന്നെ നമ്മളെ വീട്ടിലും എന്നൊന്നും മക്കൾ എല്ലാം ചെയ്തു തരുന്നില്ല കേട്ടോ. ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഈ പാത്രത്തിലാട്ടോ ഇവിടുത്തെ ഉപ്പ ഭക്ഷണം കൊണ്ടുപോകാറ്. വീട്ടിലുണ്ടാക്കി കൊണ്ടുപോകണ ഭക്ഷണം ഇത് കഴിക്കാനായിരിക്കില്ലേ ഏതൊരാണുങ്ങൾക്കും ഇഷ്ടമുണ്ടാവുക. നമ്മൾ സ്ത്രീകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും ഒരു ഉത്സാഹമായി. ജോലിക്ക് പോണ ആണുങ്ങൾക്ക് നമ്മളെ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി ഹോട്ടലിലത്തെ ഭക്ഷണമൊന്നും കൊടുക്കണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്തയും. നല്ലൊരു പാത്രം കേട്ടോ. അപ്പോൾ ഉമ്മ ഭക്ഷണത്തിൽ എക്സ്പേർട്ടാണെന്നറിയാലോ. അപ്പോൾ ഇമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണി ഉണ്ടാക്കാം, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. മക്കളോടൊക്കെ ചോദിച്ച്, അപ്പോൾ എല്ലാവർക്കും ബിരിയാണി വേണമെന്ന് പറഞ്ഞു. പറയുന്ന കോള് തിന്നുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. മക്കളാരും കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പാന്റെ വക ഒരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, നമുക്കൊരു സ്ഥലം കാണാൻ പോവാം, അടിപൊളിയാണ് എന്നൊക്കെ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പം മക്കൾക്ക് അവിടെ വാട്ടർ ടാങ്ക് ഉണ്ട്, വലിയ വാട്ടർ ടാങ്ക്. അവിടുത്തെ വെള്ളം ചാടുന്ന കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അനിയത്തീന്റെ മക്കൾ അവിടെ വന്നിട്ട് ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അവരെപ്പോഴെങ്കിലും വരുള്ളൂ, അനിയത്തിക്ക് ജോലി ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇതാ ഉമ്മ ആകൊക്കെ ഒന്ന് അടിച്ചു തരും. അപ്പം ഞാൻ വേ രാവിലെ മക്കളെയും കൂട്ടിയും കണ്ട് ഉപ്പ കടയിൽ പോയപ്പോൾ അവിടെ മക്കളെ ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു. ഐഷ അജുവ ആരോ ഒരാളായിരുന്നു, മറന്നുപോയിട്ടോ. ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താനോണ്ട് അറിയില്ല. ബാക്കി എല്ലാവരും കൂടി വണ്ടിമേ കയറിപ്പോയിട്ടുണ്ട്. അപ്പം ഉമ്മ വേഗം അടിച്ചു വരും, മക്കളൊന്നും ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വെള്ളം എടുത്തുകൊണ്ട് വന്ന് തുടക്കൽ തുടങ്ങി. കുഞ്ഞ് റൂംസ് ആയതുകൊണ്ട് പെട്ടെന്ന് തുടക്കൽ കഴിയും കേട്ടോ. അപ്പോൾ വീടൊക്കെ കുഞ്ഞതാവണ തന്നെ നല്ലത്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് നിൽക്കാൻ പറ്റും. എനിക്കിഷ്ടം കുഞ്ഞു വീടാട്ടോ, പെട്ടെന്ന് ജോലി കഴിയുമല്ലോ. എന്തിനാ വലിയൊരു കൊട്ടാരം പണിതിട്ടിട്ട്? എപ്പോഴും നമ്മളെ വീട്ടിൽ ആരും വരില്ല. അപ്പോൾ ഉള്ളി ഉള്ളികളൊക്കെ ഐഷുമോൾ ഒരുപാട് നന്നാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ച് ഞാനും നന്നാക്കി. ഓൾക്ക് അങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് കേട്ടോ. കുരുത്തക്കേട് കുറച്ചുണ്ടെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓളെ ഇഷ്ടത്തിന് തന്നെ ഓൾ ചെയ്യും. ഉള്ളി തൊലിക്കുക, മുറ്റടിക്കുക, ചിലപ്പോൾ അലക്കി തരും, തുടയ്ക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. എന്നാൽ തുടയ്ക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഉമ്മ ഞാൻ തുടച്ചോളാം. അപ്പോൾ ഐഷു കുറച്ച് ഉള്ളി നന്നാക്കി, ഞാനും കുറച്ച് ഉള്ളി നന്നാക്കി. വെളുത്തുള്ളിയൊക്കെ ഓൾ നന്നാക്കിയതാട്ടോ കൂടുതലും. ഞാനൊരു ഇഞ്ചി എടുത്തപ്പോൾ ഉമ്മ എനിക്കൊരു ഇഞ്ചി കഷ്ണം കൂടി വേണം പറഞ്ഞു. അങ്ങനെ ഓളെ കൈമുള്ള കത്തിയിൽ വെച്ചും ഉമ്മാക്ക് ഉള്ളി കൊണ്ട് കൊടുത്തിട്ട് അപ്പോൾ അനിയത്തിയാണ് ഉള്ളി അരിഞ്ഞത്. ബിരിയാണി അടുപ്പത്താക്കിയിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ, കാലി ചായ കുടിച്ചിട്ടേ ഉള്ളൂ. ഉള്ളിത്തോലൊക്കെ ഞങ്ങളിതാ എന്തിന്റെ ചോട്ടിലെങ്കിലും കൊണ്ടുപോയിടും, എന്തെങ്കിലും വളർന്നു വരുന്നതിന്റെ. ഇപ്പോൾ തക്കാളീന്റെ ചോട്ടിലാട്ടോ ഞാൻ കൊണ്ടുപോയിട്ട്. തക്കാളി ഉണ്ടായി കിടക്കുന്നത് നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ? അങ്ങോട്ടൊന്നും വോയിസ് കൊടുക്കാൻ എനിക്ക് കഴിയണില്ല, ഈ വായന്റെ ഈ ഊന് വീർത്തത് കാരണേ. അപ്പം മക്കളിതാ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇഡ്ഡലിന്റെ കൂടെ എനിക്ക് മീൻകറി, ഇറച്ചിക്കറി, കോഴിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര കോളാട്ടോ. പക്ഷേ അതില്ലാത്ത പക്ഷം ഞാൻ സാമ്പാറും ചട്നിയും കൂട്ടി കഴിച്ച്. അജുവക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ ഒരു ഇഡ്ഡലി പറഞ്ഞാൽ. ഓളെ പിറന്നാളിന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മാവ് കൂട്ടിയപ്പോൾ ഓൾ പറഞ്ഞു, ഉമ്മ എനിക്ക് ദോശ മതിയെന്ന്. അങ്ങനെ അതുകൊണ്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ. പക്ഷേ ഓൾക്ക് ഇഡ്ഡലി രാവിലെയും ഉച്ചക്കും രാത്രിയും വൈകുന്നേരവും ഒക്കെ ഓൾ കഴിക്കും കേട്ടോ. നാല് നേരവും ഇഡ്ഡലി കഴിക്കും. എന്താ അറിയില്ല, ഓൾക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്.
ഇഡ്ഡലി കഴിപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ മക്കൾ പുളിയായിട്ട് വന്നിക്കണ്. പച്ചപ്പുളി കുറേ കാലത്തിന് ശേഷം പച്ചപ്പുളി കഴിക്കുന്നത്. വായ ഊന് വീർത്തതാണെങ്കിലും പുളിയൊക്കെ കയ്യുമ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രസമല്ലേ. അപ്പം ഞാൻ ഈ ഉപ്പിട്ട് കഴിക്കുന്നത് കണ്ടപ്പോൾ മക്കളെല്ലാവരും എൻ്റെ കയ്യിലുള്ള ഉപ്പ് കൊടുത്തും കണ്ട് കഴിക്കാൻ തുടങ്ങിട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പച്ചപ്പുളിയാണെങ്കിലും ഒരുപാട് ഇങ്ങോട്ട് പുളിയുമല്ല, എന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇപ്പോഴും വോയിസ് കൊടുക്കുമ്പോഴും നാവിൽ വെള്ളം വരുന്നു കേട്ടോ പുളീനെ കാര്യം ആലോചിച്ചിട്ട്. കണ്ടില്ലേ ബിരിയാണി, ഇതാണ് ചിക്കൻ ബിരിയാണി. ഇത് കയമ അരി കൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ഒട്ടലാണ് കയമ അരിക്ക്. ഈ ചോക്കറ അരി ഉണ്ടല്ലോ, മറ്റേ അങ്ങനത്തെ അരികളൊക്കെ കൊണ്ട് ഉണ്ടാക്കണ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. മാറി മാ അരികൾ അരിമണികൾ വിടർന്ന് നിൽക്കും ചോറിൻ്റെ വറ്റ്. അപ്പം ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട് ഇതൊക്കെണ ഉപ്പ പറഞ്ഞ് നാല് മണിയാകുമ്പത്തേക്ക് നമുക്ക് നക്ഷത്ര തടാകം കാണാൻ പോവാം, മേലാറ്റൂർ താഴത്താണ്. മേലാറ്റൂർ എന്ന് പറയുമ്പം ആ ഒരു പള്ളി, കുരിശ് പള്ളിയൊക്കെ മുകളിലാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിരുന്നു ഉപ്പ, ഞങ്ങളതിൽ പോന്ന്. പൈസ ചിലവൊന്നും ഞങ്ങൾക്ക് വന്നില്ല കേട്ടോ. ഉപ്പൻ്റെ പൈസൻ്റെ ഇതിലാണ്, ഉപ്പൻ്റെ റിസ്കിലാണ് ഞങ്ങളെ കൊണ്ടുപോയത്. ഞങ്ങളടുത്ത് ബഡ്ജറ്റ് കുറവാണ്. അങ്ങനത്തെ കാര്യങ്ങൾക്കോ അങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസിലോ ഒന്നും പോകാനുള്ളൊരു കപ്പാസിറ്റി ഇപ്പം ഞമ്മക്കില്ല. ഉമ്മ പിന്നെ ഓരോ സാധനങ്ങൾ കണ്ടിട്ട് നല്ല രസമുണ്ട് പറയുന്നത്. ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ. പണ്ടൊക്കെ എൻ്റെ വല്യമ്മ പറഞ്ഞിട്ട് വാങ്ങിയിട്ടുള്ളൊരു കടല കണ്ടിട്ടോ അവിടെ. ഭയങ്കര ഉറപ്പാണ്, പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ അത് കഴിക്കാൻ. അങ്ങനെ അത് അത് മാത്രം വാങ്ങി. ബാക്കി എല്ലാ കടകൾ കടലകളും നമ്മൾ വീട്ടിൽ കിട്ടുന്നതാണ്. ഈ ചേച്ചീൻ്റെ ചേച്ചീൻ്റെ കടയിൽ ചേച്ചി ചോളം വിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ചോളം പുഴുങ്ങുന്നത് നല്ല അടിപൊളിയാട്ടോ സംഭവം കാണാൻ. പിന്നെ ഉപ്പ എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങി തന്നു. നമ്മളെ ഈ കോഴിക്കോട് മലപ്പുറത്ത് കിട്ടുന്ന ഐസ്ക്രീം പോലല്ല കേട്ടോ അവിടുത്തെ ഐസ്ക്രീം. നല്ല ഒറിജിനൽ വാനില ഐസ് വാനില ഐസ്ക്രീമാണ്. അവിടെ ഏതോ ഐസ്ക്രീം കമ്പനി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിലോ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഇതുപോലെ ഉണ്ടാവും ഓരോ ബോക്സിലായിട്ട് മുടുക്കുത്തിയും പേന, അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ്, വള, മാല, കമ്മൽ, അങ്ങനെ കമ്മലിൻ്റെയും മാലേൻ്റെയും ഒക്കെ ഒരു വലിയൊരു നിര തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസം കേട്ടോ എല്ലാം കാണാൻ. കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും എല്ലാം വാങ്ങിപ്പോരാൻ തോന്നും. പക്ഷേ ഞാൻ വാങ്ങാൻ നിന്നിട്ടില്ല കേട്ടോ. ഞാൻ എന്ത് കുട്ടികൾക്ക് വാങ്ങി കൊടുത്തിട്ടും അവരുടെ അടുത്ത് ഉണ്ടാവില്ല. പിന്നെ ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോവാത്തതിനോണ്ടും എനിക്ക് ഇതൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇരുപത്തെട്ടാം തീയതി പ്രോഗ്രാമുണ്ട്. അപ്പോൾ രണ്ട് മുടുക്കുത്തി വാങ്ങാമെന്ന് അനിയത്തി പറഞ്ഞപ്പോൾ അങ്ങനെ ഇതൊക്കെ അനിയത്തീൻ്റെ കുട്ടികൾക്ക് വേണ്ടി അവൾ വാങ്ങിയതാണ് കേട്ടോ. അവളിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവൾ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിയതാണ്. ഞാൻ രണ്ട് ബ്ലാക്ക് മുടുക്കുത്തി എടുത്ത്. ഞാൻ ഈ മുടിയിൽ മുടിക്കുത്തി കുത്തി ക്ലിപ്പ് കുത്തി ഒന്നും ചെയ്യില്ല കേട്ടോ. മുടി പിരിച്ചിട്ടിട്ട് ഈ നേഴ്സുമാർ കെട്ടണ പോലെ ഒരു കെട്ടങ്ങോട്ട് കെട്ടിയിടും. നമ്മൾ മുടി ഇങ്ങനെ കാണിച്ച് നടക്കുകയൊന്നുമില്ലല്ലോ. വീട്ടിൽ നിന്നൊക്കെ മുടി അഴിച്ചിട്ട് നടക്കും. പക്ഷേ മുടി ഇങ്ങനത്തെ ക്ലിപ്പ് കൊണ്ടൊന്നും കുത്തിയിട്ട് കുറേ കാലമായിട്ടോ, അങ്ങനെ കുത്താറേ ഇല്ല. പണ്ടൊക്കെ ഒരു ക്ലിപ്പ് കുത്താൻ ആഗ്രഹം ഉണ്ടായിട്ട് മുടി കൊണ്ട് എനിക്ക് കുത്താൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഈ വീഡിയോയിൽ വോയിസ് കൊടുക്കുന്ന സമയത്ത് വേറൊരു സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ പത്താം ക്ലാസ് പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അഞ്ജു വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളെ ഏട്ടൻ്റെ കല്യാണം ഉണ്ട്, ഈ വരണം കേട്ടോ എന്തായാലും. എനിക്കതൊരുപാട് സന്തോഷമായി കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. എന്നാലും എപ്പോഴും എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കുകയോ ഒന്നും ചെയ്യൂല. ഇങ്ങനെ വല്ലപ്പോഴും അത്യാവശ്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ അവൾ വിളിച്ച് ഏട്ടൻ്റെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ പോകണം കല്യാണത്തിന്. ഞാൻ ഒരുപാട് പ്രാവശ്യം അവരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലേക്ക് ഓളും ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിനും എൻ്റെ അനിയത്തീൻ്റെ കല്യാണത്തിനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകണം. അത്രയും ക്ലോസ് ഫ്രണ്ട്സായിരുന്നു അഞ്ജു, ജൂനിയ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അവളെ കല്യ വീട്ടിൽ കല്യാണത്തിന് പോകുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ കാണാം, ആ ഒരു പ്രതീക്ഷ. പിന്നെ ഇപ്പം അടുത്ത കാലത്തായിട്ട് എനിക്ക് കിട്ടിയ ഫ്രണ്ടാണ് ഫൗമി. ഇപ്പോൾ അവൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഇപ്പോൾ ഞങ്ങൾ കോളിംഗ് ഇല്ല കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അവളെ അസുഖങ്ങളൊക്കെ മാറി അവൾ നല്ലൊരു ആരോഗ്യത്തോടെ തിരിച്ച് വന്നിട്ട് അവളെ കാണാൻ പോകണം. പിന്നെ നമ്മൾക്ക് അസുഖം ഉണ്ടാകുമ്പോൾ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാന്നില്ല. എൻ്റെ ഒരു കാര്യം കേട്ടോ, എനിക്ക് അസുഖങ്ങളോ മനസ്സിന് വിഷമങ്ങളോ ഉണ്ടാകുമ്പോൾ ആരും എന്നെ വിളിക്കുന്നതും ആരോട് സംസാരിക്കുന്നതും എനിക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. എവിടെയെങ്കിലും ആരോടും സംസാരിക്കാതെ ഇങ്ങനെ റൂമിൽ വാതിലടച്ചിരിക്കാനാണ് തോന്നുക. ഞാൻ അധികവും ആ ഒരു മൂഡിൻ്റെ ആളാട്ടോ. എല്ലാ സംസാരത്തിലേക്ക് പോവാതെ കുറേ ചില ദിവസങ്ങളൊക്കെ എൻ്റേത് അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കമ്മലിൻ്റെ സെക്ഷൻ തന്നെയായിരുന്നു കേട്ടോ. എനിക്കിതിങ്ങനെ കണ്ടിട്ട് വല്ലാത്തൊരു ഇത്. പണ്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വാങ്ങിക്കൂട്ടിയായിരുന്നു, എൻ്റെ ഉമ്മ വാങ്ങിത്തരും. ഇപ്പം ഞാനങ്ങനെ കമ്മൽ വാങ്ങാനോ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇഷ്ടമല്ല. ഉമ്മയൊക്കെ ചീത്ത പറയും, കയ്യിൽ വള ഇടൂല, വാച്ച് ഇടൂല, കഴുത്തിലൊരു മാല ഇടൂല, കമ്മലിടൂല, വലിയ പരാതി അമ്മക്ക്. പക്ഷെ ഞാൻ പണ്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ വള ഇടാനും ഇതൊക്കെ ഇടാനും ഇഷ്ടം. പിന്നെ ഞങ്ങളിവിടെ അന്വേഷിച്ച് നടന്നൊരു കുപ്പിവള ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ കിട്ടിയില്ല. കുപ്പിവളനോട് ഭയങ്കര എന്താ അറിയില്ല, വല്ലാത്തൊരു ഇഷ്ടമാണ്. കുപ്പിവള കയ്യിലിട്ട് ഇങ്ങനെ കിലുങ്ങുമ്പം നല്ലൊരു നല്ലൊരു ഇതാണ്. അന്ന് കണ്ടോ, ഏതെടുത്താലും മുപ്പത് രൂപ. അത്ഭുതമാവും കേട്ടോ അത് കാണുമ്പോൾ.
എല്ലാ സാധനത്തിനും മുപ്പതെന്ന് പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെ. അപ്പം മേലാറ്റൂർ നക്ഷത്ര തടാകത്തിന്റെ അടുത്ത് പോണവർക്കൊക്കെ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. ആർക്കും എന്തും എടുക്കാം. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് അറിയാൻ മതിയാവും. പക്ഷെ നമ്മൾ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ ആ ഭാഗത്ത് കാണാൻ പോകുന്ന ആൾക്കാർക്ക്, ഇപ്പം പോകുന്നവർക്ക് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വണ്ടിയായിട്ട് പോകുന്നവർക്ക് വാങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് പുഴുങ്ങുന്നത്, ചോളം പുഴുങ്ങുന്നത് കാണാൻ നല്ല രസമുണ്ട്. ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് തീ കത്തി ചൂടാക്കിയിട്ട് ആവി കയറ്റുക. ഇതൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസാണ് കേട്ടോ. അതേപോലെ ഈ ബായി ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നക്ഷത്ര തടാകത്തെ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവരോടും thanks for watching.